മുണ്ടാന്നൂർ ഫ്രണ്ട്സ് യുവ സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിൽ മൊബൈൽ ഫ്രീസർ നാടിന് സമർപ്പണവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. ചടങ്ങ് ഇരിക്കൂർ MLA advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 3 വർഷക്കാലമായി മുണ്ടാനൂർ ഗ്രാമത്തിന്റെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു വരുന്ന ഫ്രണ്ട്സ് യുവ സ്വാശ്രയ സംഘത്തിന്റെ പുതിയ സംരംഭമായാണ് മൊബൈൽ ഫ്രീസർ നാടിന് സമർപ്പിച്ചത്. കലാ, സാംസ്കാരിക, കായിക മേഖലകളിൽ നാടിന്റെ വളർച്ചയ്ക്കായി വിവിധ പ്രവർത്തനങ്ങൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. യുവജനതയുടെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് ഫ്രണ്ട്സ് യുവയെ മുന്നോട്ട് നയിക്കുന്നത്. സംഘം പ്രസിഡന്റ് അഭിജിത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സംഘം സെക്രട്ടറി ജോബി എം ജോസ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ സന്തോഷ് ചിറത്തലയാട്ട്, ഷാജുമോൻ, അനീഷ് പള്ളത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് DJ നൈറ്റും സംഘടിപ്പിച്ചു.
2023-ന് സംഭവബഹുലമായ ഒരു വർഷത്തിന് തിരശ്ശീല ഉയരുന്ന പുതുവർഷത്തെ വരവേൽക്കാനായി വളരെ ആവേശത്തോടെ കാത്തിരിക്കുന്ന മുണ്ടാനൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് നമുക്കൊരു ആശ്വാസ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടാണ് നമ്മുടെ യുവാക്കളുടെ കൂട്ടായ്മയായ നമ്മുടെ സ്വാശ്രയ സംഘമായ ഫ്രണ്ട്സ് യുവ സ്വാശ്രയ സംഘം ഇന്ന് മുണ്ടാനൂരിൽ ഒരു മൊബൈൽ ഫ്രീസർ ഇന്നിവിടെ നാടിന് സമർപ്പിക്കുന്നത്. നമുക്കറിയാം, വളരെ സാധാരണക്കാരായ ജനങ്ങൾ അധിവസിക്കുന്ന നമ്മുടെ പ്രദേശത്ത് ആവശ്യ സമയങ്ങളിൽ അവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട കൂട്ടായ്മകളുടെ ഉത്തരവാദിത്തം. അപ്പോൾ കാലഘട്ടത്തിനനുസൃതമായി ഇന്ന് നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മുടെ സാധാരണ കുടുംബങ്ങളിൽ ദുഃഖകരമായ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അപ്പോൾ അവിടെ പലപ്പോഴും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇവിടെ ഫ്രണ്ട്സ് സ്വാശ്രയ സംഘം ഇത്തരത്തിലൊരു മഹത്തായ കാര്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോയത്.